ഹായ് ഫ്രണ്ട്സ്, നൂറ് പേർക്കുള്ള ഫ്രൈ റൈസ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യമേ നമ്മൾ അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതുപോലെ രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള ബീൻസ് ഇതുപോലെ നമ്മൾ ചോപ്പ് ചെയ്ത് അരിഞ്ഞെടുക്കണം. അങ്ങനെ ബീൻസും എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ക്യാരറ്റും അരിഞ്ഞെടുക്കണം. ക്യാരറ്റും അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിനകത്താക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൈതച്ചക്ക എടുത്ത് നമ്മൾ പീസാക്കിയിട്ടുണ്ട്. കൈതച്ചക്കയ്ക്ക് ഒരു ഫ്ലേവറും മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് കൈതച്ചക്ക നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ നാരങ്ങയും പീസാക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിനകത്തോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് റൈസ് ഇടും. ബസുമതി റൈസാണിത്. നമ്മൾ അരിഞ്ഞു വെച്ച് നാരങ്ങയും ഈ തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇടുക. തിളച്ച വെള്ളത്തിൽ ഇട്ട ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് വേവിക്കാൻ ഇതിന് സമയം കൊടുക്കണം. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചള്ളാസ് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള സവോള നമ്മൾ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പാക്കറ്റ് തൈരും നമ്മൾ ഇതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കുന്നു. അതിൻ്റെ കൂടെ ഉപ്പൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ നമ്മൾ ചള്ളാസ് റെഡിയാണ്. അതിൻ്റെ കൂടെ നമുക്കിനിയും പ്രിപ്പയർ ചെയ്യാനുള്ളത് പപ്പടമാണ്. പപ്പടം നമ്മൾ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഒരു ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ചിട്ട് നമ്മളിത് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ പപ്പടവും നമ്മൾ റെഡിയാക്കി. നമ്മൾ അരിഞ്ഞു വെച്ച ബീൻസും ക്യാരറ്റും നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വേകണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നോക്കണം. ഇളക്കി നോക്കിയതിന് ശേഷം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇത് വെന്തോ ഇല്ലയോ എന്ന്. അപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു തവിയും കൊണ്ട് നമ്മൾ ഒരു പാത്രത്തിനകത്തോട്ട് ഇത് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിൽ നിന്ന് റൈസൊക്കെ കോരി നമ്മളൊരു കിഴുത്ത പാത്രത്തിനകത്താക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രം എടുക്കുക. പാത്രത്തിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ റൈസ് ഇതിനകത്തോട്ട് നമ്മൾ ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞ ശേഷം ഇത് നന്നായിട്ടൊന്ന് നിരത്തി ഒന്ന് കൊടുക്കണം. അതെല്ലാം ലെവലാക്കി ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ പൈനാപ്പിളിൻ്റെ എസെൻസ്, അതുപോലെ തന്നെ ബിരിയാണിയുടെ എസെൻസ് ഇതെല്ലാം ഒഴിച്ചു കൊടുക്കുന്നു. രണ്ട് എസെൻസ് ഒഴിക്കുന്നത് ചെറിയൊരു ഫ്ലേവർ നമുക്ക് ഈ ഫ്രൈഡ് റൈസിന് കിട്ടാൻ വേണ്ടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൈതച്ചക്ക ചോപ്പ് ചെയ്തെടുത്തൂടെ നമ്മൾ ഇടുന്നുണ്ട്. അതിനുശേഷം മല്ലിയില ഇടുന്നു. വറുത്ത് വെച്ച സവോള, കശുവണ്ടി, മുന്തിരി ഇതെല്ലാം കൂടി ഇട്ട് നമ്മളൊരു ലെയർ ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ റൈസ് കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞൾ വെള്ളം, ഒരു ചെറിയൊരു മഞ്ഞ കളറൊക്കെ റൈസിന് കിട്ടാൻ വേണ്ടിയാണ്, അത് ഒഴിക്കുക. അതിനുശേഷം റോസ് വാട്ടർ നമ്മൾ കുപ്പിക്കകത്ത് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പനീർ വെള്ളം എന്നൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് നെയ്യാണ് ഒഴിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ആർ കെ ജിയുടെ നെയ്യാണ്. വീട്ടിൽ പശു നെയ്യ് ഉണ്ടെങ്കിൽ പശു നെയ്യ് ഉപയോഗിച്ചാൽ നല്ല ബെസ്റ്റ് സാധനമാണ്. ഇപ്പോൾ നമ്മളൊരു ചെറിയ ബോട്ടിൽ നെയ്യ് ഫുള്ള് നമ്മൾ ഇതിനെ ഒഴിക്കുകയാണ്. നൂറ് പേരുടെ ഫുഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നെയ്യ് ഒഴിക്കേണ്ട ആവശ്യം വന്നത്. ആ നെയ്യെല്ലാം ഒഴിച്ച് റെഡിയാക്കിയതിന് ശേഷം ഫസ്റ്റ് ലെയർ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ സെക്കൻഡ് ലെയറിൽ നമ്മൾ തുടരണം. കതിച്ചക്കയുടെ പീസ് ഇടുന്നു. കതിച്ചക്കയുടെ പീസ് ഇട്ടതിന് ശേഷം മല്ലിയില ഇടുന്നു, സവോള വറുത്ത് ഇടുന്നു, മുന്തിരി, കശുവണ്ടി നന്നായിട്ടൊന്ന് ഇട്ട് അതാ ഇതാണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ. അത് നന്നായിട്ടൊന്ന് ഇട്ട് അവസാനം നമ്മൾ ഇളക്കി കഴിയുമ്പോഴാണ് സത്യത്തിൽ ഈ ഫ്രൈഡ് റൈസിന്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവി പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു പാത്രത്തിനകത്തൊരു വെള്ളം എടുത്ത് വെയിറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിലുള്ള ചിക്കൻ കറി ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വീഡിയോയിലോട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫ്രൈ റൈസിനുള്ള ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിനകത്തോട്ട് ഫ്രൈ റൈസ് ഒക്കെ എടുത്ത് നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഞാൻ കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ.